VENICE TV ENTERTAINMENT ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത, അതായത് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്നിട്ടുള്ള UP-യിൽ നിന്നാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറം ലോകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും പറയാറുണ്ടല്ലേ, ഇവരെല്ലാം ഈ 420 സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരും, അല്ലെങ്കിൽ 380 സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ചില ഡൗട്ടുകൾ ഇല്ലാതില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചില സെറ്റപ്പുകൾ ഇവർ ചെയ്തിട്ടുണ്ട് എന്ന് പല സ്ഥലത്തും പല രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ ചിലപ്പോൾ കേരളത്തിലെ ഈ മരവാഴകൾ കിടന്നുകൊണ്ട് പറയുന്നത്, ഇവിടെ കിടന്ന് ചില മാധ്യമങ്ങൾ കാണിക്കുന്ന ഇതൊന്നും അല്ല ശരിക്കും ഈ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വടക്കേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത, അതായത് നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ് ഇത്. ഇതിപ്പോൾ ഇന്ത്യ സഖ്യമടക്കം ഇതിനെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം UP-യിൽ കഴിഞ്ഞ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്ന ഒരു മണ്ഡലത്തിൽ BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഒരു യുവാവ് 8 കള്ളയോട്ടുകൾ, അതായത് ഈ പുള്ളി ഇങ്ങനെ അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ടിരുന്ന് കുത്തിക്കൊണ്ടിരിക്കുക, ഈ താമരയ്ക്കകത്ത് കുത്തുക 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 കുത്തുക. അപ്പൊ ഇങ്ങനെ കുത്തി കുത്തി വരുന്നിടത്താണ് ഇവർ ഈ പറയുന്നത് ഞങ്ങൾ 400-ഉം 450 സീറ്റൊക്കെ പിടിച്ച് അധികാരത്തിൽ വരുമെന്ന് ചുമ്മാ അല്ല ഇവർ പറയുന്നത്. എന്തായാലും അഖിലേഷ് യാദവും ഇന്ത്യ സഖ്യവും വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇത് റീ എലക്ഷൻ നടത്തണം എന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെ ഇവർ സമീപിച്ചിട്ടുണ്ട്. അതിലും വളരെ ഭീകരമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അത് ഇവിടുത്തെ ചില മാമാ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ദൃശ്യമാധ്യമങ്ങളോ ഒന്നും പുറം ലോകത്തേക്ക് കാണിക്കുന്നില്ല. പക്ഷേ വളരെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ചില മീഡിയാസ് മാത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വിടുന്നത്. ഇവന്മാരൊക്കെ മരമണ്ടന്മാരാണ്, അല്ലെങ്കിൽ ഇവനൊക്കെ മര ഓന്താണെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. കാരണം അവൻ തന്നെ കുത്തി, അവൻ തന്നെ സെൽഫി എടുത്ത് അതിനുള്ള തെളിവ് സഹിതം നമ്മുടെ മുന്നിലുള്ളപ്പോഴത്തേക്ക് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാത്തത്? അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കള്ളത്തരം, വലിയൊരു കള്ളത്തരം കാണിച്ചിട്ട് അത് റദ്ദ് ചെയ്യേണ്ട ബാധ്യത നമ്മുടെ ഇലക്ഷൻ കമ്മീഷന് തന്നെയാണ്. എന്തായാലും അതിനൊക്കെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം നടപടിയൊക്കെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യം ഇതിനു വേണ്ടി വലിയ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം അവരറിയിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് പറയാനുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു വീഡിയോ കൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടെ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഒരു യുവാവിന്റെ വീഡിയോ. BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി 8 തവണ വോട്ട് ചെയ്തെന്ന വെളിപ്പെടുത്തലാണ് പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. വ്യത്യസ്ത പോളിംഗ് ബൂത്തുകളിൽ വോട്ട് ചെയ്യുന്നതിന്റെ സെൽഫി ദൃശ്യങ്ങൾ യുവാവ് തന്നെയാണ് പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറായ യുവാവിന്റെ 2 മിനിറ്റ് 20 സെക്കൻഡ് ദൈർഘ്യമുള്ള സെൽഫി വീഡിയോ ദൃശ്യങ്ങളാണ് വൈറലായത്. UP-യിലെ വോട്ടിംഗ് നടപടിക്രമങ്ങളുടെ സുതാര്യതയിൽ വലിയ ആശങ്കകൾ ഉണർത്തുകയാണ് വെളിപ്പെടുത്തൽ.
7 തവണ ഒരു തടസ്സവുമില്ലാതെയാണ് കള്ളവോട്ട് ചെയ്തത്. ഇതിനു പുറമെ ഉദ്യോഗസ്ഥരുടെ ഒരിടപെടലോ നിയന്ത്രണമോ ഇല്ലാതെ പോളിംഗ് ബൂത്തുകളിൽ നിന്ന് മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് വീഡിയോ പകർത്തുകയും ചെയ്തിരിക്കുകയാണ് യുവാവ്. BJP സ്ഥാനാർത്ഥി മുകേഷ് രജപുത്തിനാണ് 8ഇടത്തും യുവാവ് വോട്ട് ചെയ്തത്. ഓരോ പോളിംഗ് ബൂത്തിലും വോട്ടിംഗ് മെഷീനിൽ BJP സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെ ബട്ടൺ അമർത്തുന്നതിന്റെ ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. ചിലയിടങ്ങളിൽ വസ്ത്രം മാറിയാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ SP തലവനും UP മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തി. വിവാദ വീഡിയോ എക്സിൽ പങ്കുവച്ച അഖിലേഷ് യുവാവ് ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നെങ്കിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. BJP booth committee ശരിക്കും ലൂട്ട് കമ്മിറ്റി അഥവാ കൊള്ളസംഘമാണെന്നും അഖിലേഷ് വിമർശിച്ചു. പ്രിയപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇത് കാണുന്നുണ്ടോ? ഒരാൾ 8 തവണയാണ് വോട്ട് ചെയ്യുന്നത്. ഉണരാനുള്ള സമയമായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വീഡിയോ പങ്കുവച്ച് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധിയും വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി ജനവിധി അട്ടിമറിക്കാനാണ് BJP ശ്രമമെന്ന് രാഹുൽ വിമർശിച്ചു. ഭരണകൂടത്തിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ മറക്കരുതെന്നാണ് ഇലക്ഷൻ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരോട് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. ഉത്തരവാദിത്തം നിർവഹിച്ചില്ലെങ്കിൽ ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയാൽ കുറ്റവാളികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 10 വട്ടം ആലോചിച്ചു വേണം ഭരണഘടനാ സത്യവാചകത്തെ അനാദരിക്കാനെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. സംഭവം വിവാദമായതോടെ UP തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടുണ്ട്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. ബന്ധപ്പെട്ട ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സത്വരവും ഫലപ്രദവുമായ നടപടി കൈക്കൊള്ളാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കമ്മീഷൻ പറഞ്ഞു. UP-യിൽ വിവിധ ഘട്ടങ്ങളിൽ വോട്ടെടുപ്പിൽ ക്രമക്കേട് നടന്നതായി വ്യാപകമായി പരാതി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ വിവാദം. മെയ് 13-ന് നടന്ന വോട്ടെടുപ്പിൽ ഉൾപ്പെടെ ക്രമക്കേട് നടന്നതായി ആക്ഷേപവുമായി SP രംഗത്തെത്തിയിരുന്നു. വോട്ടർമാരെ വോട്ട് രേഖപ്പെടുത്താൻ അനുവദിച്ചില്ലെന്നും സംബാൽ ജില്ലയിലെ മുസ്ലിം വോട്ടർമാരെ പോലീസ് ലാത്തിചാർജ് നടത്തി ഓടിച്ചെന്നുമെല്ലാം ആക്ഷേപമുയർന്നു. ലഖിംപൂർ ഖേരിയിൽ SP-യുടെ സൈക്കിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്തപ്പോൾ VVPAറ്റിൽ താമര ചിഹ്നം തെളിഞ്ഞെന്ന പരാതിയുമായി വോട്ടർമാരും രംഗത്തെത്തിയിരുന്നു. നേരത്തെ മധ്യപ്രദേശിൽ BJP നേതാവിന്റെ പ്രായപൂർത്തിയാകാത്ത മകൻ വോട്ട് ചെയ്യുന്ന വീഡിയോയും വലിയ വിവാദമായതാണ്. തലസ്ഥാനമായ ഭോപ്പാലിലെ ബെറാസിയ പോളിംഗ് ബൂത്തിലായിരുന്നു സംഭവം. BJP ജില്ലാ പഞ്ചായത്ത് അംഗമായ വിനയ് മെഹറിന്റെ മകനാണ് പിതാവിന് പകരം EVM മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു.
സത്യത്തിൽ നമ്മളിപ്പോൾ ഈ കണ്ട ഒരു ദൃശ്യം, അതായത് അവിടെ ഇലക്ഷൻ കമ്മീഷന്റെ എല്ലാ ഉദ്യോഗസ്ഥരും ഉള്ള ഒരു സ്ഥലത്താണ് 8 പ്രാവശ്യം ഇദ്ദേഹം വോട്ട് ചെയ്തിട്ട് അത് വളരെ വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്തിട്ട് അത് പുറം ലോകത്തേക്ക് കാണിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇതെന്താണ് നമ്മുടെ രാജ്യത്തിന്റെ പോക്കങ്ങോട്ടാണ്? ജനാധിപത്യത്തെ അപ്പാടെ അട്ടിമറിച്ചുകൊണ്ട് ഈ സംഘികൾ കാണിച്ചു കൂട്ടുന്ന നെറിവുകേട്. അപ്പൊ ഇങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ പല സ്ഥലത്തും ഈ പറയുന്ന ചാണക സംഘികൾ അധികാരത്തിൽ എത്തിയിട്ടുള്ളതാണെന്നാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തോന്നുന്നത്. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ ഉറങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ അവർ ഉറങ്ങുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം എത്രയോ വർഗീയ പരാമർശങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ഒരു സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെയോ മാത്രം പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെയും ജാതി മതഭേദമന്യേ എല്ലാ മനുഷ്യരുടെയും പ്രധാനമന്ത്രി ആകേണ്ട ഒരു വ്യക്തി അതിരൂക്ഷമായ ഭാഷയിൽ ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ മതത്തെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എത്ര രൂക്ഷമായിട്ടുള്ള വർഗീയ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്. എന്നിട്ട് അതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ ഈ പറയുന്ന കമ്മീഷനോ ആർക്കെങ്കിലും ആയിട്ടുണ്ടോ? ഇല്ല. അപ്പം നമ്മുടെ രാജ്യത്ത് ഇനി വലിയൊരു അപകടത്തിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇലക്ഷനും കൂടെ ഈ പറയുന്ന സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇനി ഒരു ഇലക്ഷൻ തന്നെ ഉണ്ടാവുമോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഏകാധിപത്യ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറും. ഒരുപാട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഇതിപ്പോൾ നമ്മളെല്ലാവരും പറയും ഇവിടെ ആദ്യം മുസ്ലിങ്ങൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി ക്രൈസ്തവരെയും കൂടെ കൂട്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ പണി എട്ടിൻ്റെത് പുറകെ തന്നെ വരും. കാരണം ആദ്യം നമ്മളെ ഒതുക്കുക, ആദ്യം മുസ്ലിങ്ങളെ ഒതുക്കുക, അതിനുശേഷം കമ്മ്യൂണിസത്തിനെ ഒതുക്കുക, അതിനുശേഷം ക്രിസ്ത്യാനികളെ ഒതുക്കുക, അതിനുശേഷം ആ മതത്തിൽപ്പെട്ടിട്ടുള്ള താഴേക്കടയിൽ കിടക്കുന്ന ഓരോ മനുഷ്യരെയും അവരില്ലായ്മ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ തെളിവുകളടക്കം ഒരുപാട് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ UP ആയിക്കോട്ടെ, വടക്കേ ഇന്ത്യയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഈ ദളിതനെയൊക്കെ എന്ത് രീതിയിലാണ് തല്ലിക്കൊല്ലുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഈ ഒരു വീഡിയോ പുറത്ത് വന്നിട്ട് പോലും ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്ക പറയുന്ന നിയമ സംവിധാനങ്ങൾ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് നേരെയും വിരൽ ചൂണ്ടുന്ന ഒരു അവസ്ഥ ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുമെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ഇവരോട് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.